നല്ല വീതിയുള്ള ടാറോഡ് ചേർന്ന് ഒരു രണ്ട് നില വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ട് വണ്ടി പാസ് ചെയ്യാൻ അത്രയും നല്ല വീതിയുള്ള ടാർ റോഡാണ്. വീഡിയോയിൽ നമുക്കത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് കാണാം. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. ഈ വീട് നിങ്ങൾക്ക് മേടിക്കാൻ തോന്നും. അത്രയും നല്ലൊരു സെറ്റപ്പുള്ള ഒരു അടിപൊളി ഒരു വീട്, ഒരു രണ്ട് നില വീട്, നാല് ബെഡ്റൂമിൻ്റെ ഒരു വീട്. അപ്പോൾ ഇതിൻ്റെ വില ഒന്ന് കേൾക്കുക, നിങ്ങൾക്കൊരു അതിശയമായിരിക്കും. ഈ വിലയ്ക്ക് ഈ പ്രോപ്പർട്ടി ലാഭമാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്ക്. അപ്പോൾ അത്രയും നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയുണ്ട്. അതോടൊപ്പം തന്നെ നല്ല വിശാലമായ ഒരു കാർ പോർച്ചൊക്കെയുണ്ട്. രണ്ടോ മൂന്നോ വണ്ടി വേണമെങ്കിൽ നമുക്ക് ഈ ഭാഗത്തൊക്കെ വണ്ടി പാർക്ക് ചെയ്യാം. ഇപ്പോൾ നല്ല വലുപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു ഒരു പ്രത്യേകതയാണ് നല്ല വീതിയുള്ള ടാർ റോഡാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നല്ല വീതിയുള്ള വഴിയോട് ചേർന്നൊക്കെ ഒരു നാല് ബെഡ്റൂമിൻ്റെ ഒരു വീട്, അതും വില കുറവിലൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടി, അതും ഒരു രണ്ട് നില വീട്, നാല് ബെഡ്റൂം, നാല് ബാത്റൂം, രണ്ട് ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ, അങ്ങനത്തെ എല്ലാവിധ സെറ്റപ്പും ഉള്ള ഒരു അടിപൊളി ഒരു വീട്, അതും വില കുറവിൽ. അപ്പോൾ ഇതാണ് ഒരിക്കലും വറ്റില്ലാത്ത ഒരു കിണറാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വേനൽക്കൊന്നും ഈ കിണർ വറ്റിയിട്ടില്ല. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് വള്ളിച്ചിറയാണ്. പാലാ മരങ്ങാട്ടുപള്ളി കുറവിലങ്ങാട് റൂട്ടിൽ വള്ളിച്ചിറ ആണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ കുറവിലങ്ങാട് മെയിൻ റോട്ടിൽ നിന്ന് നൂറ് മീറ്ററേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അതും നല്ല വീതിയുള്ള വഴി, രണ്ട് വണ്ടി പാസ് ചെയ്യാൻ അത്രയും നല്ല വീതിയുള്ള വഴി, ഒരു മെയിൻ റോഡ് എന്ന് തന്നെ നമുക്കത് പറയാം. റോഡ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എന്താ ഒരു സെറ്റപ്പ്, നല്ല വിശാലമായ ഒരു ഹാളൊക്കെയാണ്. അഞ്ച് സെൻറ്റ് സ്ഥലമാണ്, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് ബാത്റൂം, രണ്ട് ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ, അങ്ങനത്തെ എല്ലാവിധ സെറ്റപ്പും ഉള്ള ഒരു അടിപൊളി ഒരു വീട്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ഈ വീടിനും ഈ സ്ഥലത്തിനും കൂടെ അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. രണ്ട് കിച്ചണൊക്കെ ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം.
മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റം വരുത്തും. ഇപ്പോൾ ഈ ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീട്, അതും രണ്ട് നില വീടൊക്കെ നോക്കുന്ന ഒരു ആൾക്കാർക്കാണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് കാണാം. ഈ വീ ഈ വീടൊന്ന് വന്ന് കണ്ടു നോക്ക്. അപ്പോൾ അന്നേരം നിങ്ങൾക്കറിയാം ഈ വീട് ലാഭമാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ അത്രയും നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.